ലോകത്തെ ഒന്നാം നിര സമ്പന്നരുടെ പട്ടിക തയ്യാറാക്കുമ്പോൾ ഈ ഒരു വ്യക്തിയുടെ പേര് കാണാം. വ്യത്യസ്തമായ ബിസിനസ് ആശയങ്ങൾ കൊണ്ടും വിവാദപരമായ പരാമർശങ്ങൾ കൊണ്ടും ഏവരുടെയും മനസ്സിൽ ഈ പേര് കാണും. വേറെ ആരുമല്ല, ഇലോൺ മസ്ക്. ലോകോത്തര വാഹന നിർമ്മാതാക്കളായ ടെസ്ലയുടെ സാരഥിയായ ഇലോൺ മസ്ക്. ഇപ്പോൾ അദ്ദേഹത്തെ പറ്റിയുള്ള വാർത്തകളാണ് പ്രചരിക്കുന്നത്. ടെസ്ലയുടെ നേതൃത്വ സ്ഥാനത്ത് നിന്നും ഇലോൺ മസ്ക് പടിയിറങ്ങാൻ പോകുന്നുവെന്ന പുതിയ വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ടെസ്ലയിൽ തുടരുന്നതിനായി ഭീമമായ ശമ്പളം സംബന്ധിച്ച തർക്കമാണ് ഈ ഒരു തീരുമാനത്തിന് അദ്ദേഹത്തെ നിർബന്ധിച്ചത്. ജൂൺ പതിമൂന്നിലെ ടെസ്ല ഷെയർ ഹോൾഡേഴ്സ് മീറ്റിംഗിൽ വെച്ച് ഓഹരി ഉടമകൾ തന്റെ അമ്പത്താറ് ബില്യൺ ഡോളറിന്റെ ശമ്പള പാക്കേജിനെതിരെ വോട്ട് ചെയ്താൽ സിഇഒ ഇലോൺ മസ്ക് കമ്പനി വിടുമെന്ന് ഇലക്ട്രിക് വാഹന നിർമ്മാതാവിന്റെ ചെയർപേഴ്സൺ റോബിൻ ഡെൻഹോം പറഞ്ഞിരുന്നു. ഇലോൺ ഒരു സാധാരണ എക്സിക്യൂട്ടീവ് അല്ല, ടെസ്ല ഒരു സാധാരണ കമ്പനിയുമല്ല. അതിനാൽ തന്നെ മറ്റു കമ്പനികൾ സ്വന്തം എക്സിക്യൂട്ടീവുകൾക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ മാത്രം ടെസ്ലയുടെ സാരഥിക്ക് ലഭിച്ചാൽ മതിയാകില്ല. കമ്പനിയിൽ തുടരുന്നതിന് ഇലോണിനെ പോലെ ഒരാളെ പ്രചോദിപ്പിക്കുന്നതിന് വ്യത്യസ്തമായി എന്തെങ്കിലും ആവശ്യമാണ്. അദ്ദേഹം ആവശ്യപ്പെട്ട ശമ്പളം നൽകുവാൻ അനുകൂലമാം വിധം ഓഹരി ഉടമകൾ വോട്ട് ചെയ്താൽ അത് കമ്പനിയുടെ നീതി, ബഹുമാനം എന്നിവയുടെ കൂടി അംഗീകാരമാകും. ഷെയർ ഹോൾഡർമാർ ശമ്പള പാക്കേജ് നിരസിച്ചാൽ മസ്ക് തന്റെ കഴിവുകൾ മറ്റെവിടെയെങ്കിലും വിനിയോഗിക്കുമെന്നും കൂടി റോബിൻ കൂട്ടിച്ചേർത്തു.
അതേസമയം ഏറ്റവും ധനികരായ വ്യക്തികളിൽ ഒരാളായത് കൊണ്ട് തന്നെ ഇലോൺ ഈ ഒരാവശ്യം പണത്തിന് വേണ്ടിയല്ല മുന്നോട്ട് വെക്കുന്നതെന്നും റോബിൻ സ്വന്തം കത്തിൽ പറയുകയുണ്ടായി. മാത്രമല്ല, അദ്ദേഹത്തിന് കമ്പനിയിൽ തുടരാൻ താല്പര്യമുണ്ടാകുന്ന എന്തെങ്കിലും ഘടകം ഉണ്ടാകാത്ത പക്ഷം തങ്ങൾ കരാറിൽ നിന്ന് പിന്മാറുമെന്നും കത്തിലുണ്ടായി.